ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടഞ്ഞുകിടക്കുവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഇതോടുകൂടി സെപ്റ്റിക് ടാങ്ക് മാലിന്യമടക്കം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുവാനും തുടങ്ങി. സ്വകാര്യ വ്യക്തി സമീപ പ്രദേശത്ത് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടർന്നാണ് സെപ്റ്റിക് ടാങ്കിന് കേടുപാടുകൾ സംഭവിച്ചതെന്ന ആക്ഷേപവും ഉയരുന്നു. പകർച്ചവ്യാധികളടക്കം പകർന്നു പിടിക്കുന്ന സമയത്താണ് കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മലിനജലം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചത്. ഇതോടുകൂടി ദിനംപ്രതി ബസ് സ്റ്റാൻഡിലെത്തുന്ന ആയിരക്കണക്കിന് യാത്രികരും ബസ് ജീവനക്കാരും സമീപത്തെ വ്യാപാരികളുമടക്കം പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുവാനാവാതെ ബുദ്ധിമുട്ടിലാണ്.
നെടുങ്കണ്ടം പഞ്ചായത്ത് ഇവിടെ പണിതേക്കുന്ന ഈ ബാത്റൂം ഇതിപ്പം വർഷത്തിൽ ഒരു 4 പ്രാവശ്യം ഇത് അടച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം മൂന്നാമത്തെ ദിവസം ഇത് അടച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇതിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകി മാലിന്യങ്ങളെല്ലാം ഈ റോട്ടിൽ കൂടെ ഒഴുകി സ്റ്റാൻഡിനകത്തൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റാൻഡിനകത്തോട്ട് ഒഴുകുന്നത്.
അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണം. ഇത് ആരെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇത് വന്നിട്ട് തുറന്ന് വന്നിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് അടച്ചിടേണ്ട ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ടാങ്ക് നല്ലൊരു വലിയ ടാങ്ക് പണിതിട്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ യാത്രക്കാരുടെയും ബസ്സുകാരുടെയും എല്ലാവരുടെയും ആവശ്യം.
ഇനി കോട്ടയത്ത് വരുന്ന ബസ്സുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാനോ സൗകര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ താഴെ ഹോട്ടലൊക്കെ പോയാണ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി വർഷത്തിൽ 2-3 മാസമൊക്കെ അടച്ചിടുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് അഭിപ്രായം.
ഇതേസമയം സെപ്റ്റിക് ടാങ്കിലുണ്ടായ ബ്ലോക്കാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സ്ഥലം സന്ദർശിച്ച് പരിഹാരമുണ്ടാക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
ഞങ്ങളവിടെ വരെ ഒന്ന് പോയി നോക്കാൻ പോവുകയാണ്. നമ്മളതിന് പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്, പുതിയത് വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ അടച്ചത് അവിടെ ഒരു ചെറിയ ബ്ലോക്ക് പോലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ഹെൽത്തിലെ എയ്ഡ് ഓഫീസിൽ നിന്നുള്ള ആൾക്കാരുമുണ്ട്. ഞങ്ങളത് പോയി പരിശോധിച്ചിട്ട് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉടനെ തന്നെ പരിഹരിക്കും. അല്ലെങ്കിൽ അതിനെന്താ ബദൽ സംവിധാനം കാണണമല്ലോ, അത് നോക്കാൻ വേണ്ടി ഒന്ന് പോകാൻ ഇറങ്ങുമായിരുന്നു.
ഈ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുകൂടി വഴി വെട്ടിയതാണ് ഇപ്പൊ ഈ തടസ്സപ്പെടാൻ കാരണം എന്നാണ് പറയുന്നത്.
അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പം വഴി അവിടെ 5-6 വീട്ടുകാർക്ക് വഴിയില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് പരാതി തന്നിരുന്നു. അങ്ങനെ വഴി വെട്ടിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അതുമൂലം തടസ്സപ്പെട്ടതാണോന്ന് എനിക്കറിയില്ല, ഇത് പോയി പരിശോധിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ.
ഇതേസമയം സ്വകാര്യ വ്യക്തി സമീപത്ത് നടത്തിയ നിർമ്മാണ പ്രവൃത്തികളെ തുടർന്നാണ് നിലവിലുണ്ടായിരുന്ന ടാങ്കിന്റെ പ്രവർത്തനം നിലച്ചതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും സ്ഥലത്ത് സന്ദർശനം നടത്തിയെങ്കിലും പരിഹാരമൊന്നുമായില്ല. അടിയന്തരമായി കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.